ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പുകളിൽ പൊതുവെയുള്ള ധാരണ തെറ്റാണെന്ന് എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ P C Chacko. Calicut press club സംഘടിപ്പിച്ച ഇലക്ഷൻ എക്സ്ചേഞ്ച് കണക്ടിംഗ് ലീഡേഴ്സ് പരിപാടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേരുള്ള ഇന്ത്യൻ പാർലമെന്റിൽ നാനൂറ് സീറ്റ് കിട്ടുമെന്ന പ്രധാനമന്ത്രി മോദിയുടെ അവകാശവാദം ദിവസങ്ങളോളമാണ് ദേശീയ ചാനലുകളും പത്രങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇത് മോദിയുടെ ഒരു ക്ലെയിം മാത്രമാണ്. ഇത് ഒരിക്കലും ഇന്ത്യയിൽ യാഥാർത്ഥ്യമല്ല. നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾക്കും എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിലും ഇന്ദിരാഗാന്ധി അടക്കം പല പ്രമുഖരെയും യഥാസമയങ്ങളിൽ പരാജയത്തിന്റെ രുചി നുണയിച്ചവരാണ് ഇന്ത്യയിലെ വോട്ടർമാർ. രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ കൃത്യമായി സ്വയം ഗ്രഹിക്കാൻ കഴിയുന്നവരാണ് ഇന്ത്യയിലെ വോട്ടർമാർ.
അഞ്ഞൂറ്റി മുപ്പത്തി നാല് പേരുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടും എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുക. ആ നാനൂറ് സീറ്റ് കിട്ടുമെന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ദിവസങ്ങളോളം ഇന്ത്യയിലെ എല്ലാ ചാനലുകളും അതുപോലെ തന്നെ മെയിൻ സ്ട്രീം പത്രങ്ങളുമെല്ലാം നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങളിലേക്ക് എത്തുന്നത് മോഡിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ ക്ലെയിം, അദ്ദേഹം അവകാശപ്പെടുന്ന ഈ ഭൂരിപക്ഷമാണ്. ഇത് ഒരിക്കലും ഇന്ത്യൻ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതല്ല എന്ന് സൂചിപ്പിക്കാനാണ് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഇന്ത്യയിലെ ഇലക്ട്രേറ്റ് എന്ന് പറയുന്നവര് നമ്മൾ അവരെ ഒട്ടും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം ഇലക്ട്രേറ്റും എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്തവരാണ്. എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത ഇന്ത്യൻ ജനതയുടെ ആ തെരഞ്ഞെടുപ്പ് എത്ര ജുഡീഷ്യസ് ആയിരുന്നു, എത്ര നീതിപൂർവമായിരുന്നു എന്ന് കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നമുക്കറിയാം. ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച രാജനാരായണന്റെ തെരഞ്ഞെടുപ്പ്, എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ പ്രഗത്ഭരായ പ്രശസ്തരായ വളരെ ജനസമ്മതരായ ആളുകൾ തെരഞ്ഞെടുപ്പിന്റെ പരാജ പരാജയം അനുഭവിച്ചിട്ടുള്ള നിരവധി കാര്യങ്ങൾ, അതൊന്നും ഒക്കെ ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന ധാരണകൾക്കെതിരായിട്ടാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അപഗ്രഥിക്കാൻ അല്ലെങ്കിൽ സ്വയം ഗ്രഹിക്കാൻ കഴിവുള്ള ഒരു ഇലക്ട്രേറ്റ് ആണ്, വോട്ടർമാരാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ ഐക്യ മുന്നണി എന്ന് പറയുന്ന ഒരു പാർട്ടികൾ തമ്മിലുള്ള ധാരണ ഏതാണ്ട് ഒരു അപൂർണമായ അവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യയിലുള്ളത് എന്നെനിക്കറിയാം. അത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെന്റ് രണ്ടായിരത്തി പത്തൊൻപത് വരെ എത്തിയപ്പോ ആ ഗവൺമെന്റിന്റെ ആ ലക്ഷ്യം എന്താണെന്നും അവരെവിടൊക്കെയാണ് കണ്ടുവച്ചിരിക്കുന്നതെന്നും വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമുക്കറിയാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് തടയേണ്ടത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ആവശ്യമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു പ്രതിപക്ഷ ഐക്യമുണ്ടാക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി എന്ന് അവകാശപ്പെടാവുന്ന കോൺഗ്രസ് അതിനൊരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല.
കോൺഗ്രസിന്റെ ഒരു ഇനിഷ്യേറ്റീവിലായിരുന്നു ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെ യോജിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തേണ്ടത്. അങ്ങനെ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, നാച്ചുറൽ ഫ്രണ്ട്സ് എന്ന് പറയാവുന്ന പല ആളുകളെയും അകറ്റി നിർത്താൻ നിർത്താനാണ് കോൺഗ്രസ് നേതൃത്വം പ്രത്യേകമായി അന്ന് ശ്രദ്ധിച്ചത്. അത് വളരെ നിർഭാഗ്യകരമായി പോയി. ഒരു രാജ്യത്തിന്റെ ഭാഗധേയങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വരിക, അത് വളരെ ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുക, മിത്രങ്ങളെ ശത്രുക്കളാക്കുക, അങ്ങനെ ആ ഒരു വിജയം ഒരു താരത്തിൽ വെച്ച് മോഡി ഏൽപ്പിക്കുക അല്ലെങ്കിൽ ബി ജെ പി ഏൽപ്പിക്കുക എന്ന ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഫൂളറിയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയമായ മണ്ടത്തരമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതില് ഞാൻ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി ഡൽഹിയുടെ ചുമതല വഹിക്കുന്ന കാലമാണ്. അന്ന് ഡൽഹിയില് ആം ആദ്മി പാർട്ടിയാണ്. ആം ആദ്മി പാർട്ടി അന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗവൺമെന്റാണ്. ഇന്ന് ജയിലിൽ കിടക്കുന്ന മന്ത്രിമാരടക്കം മനീഷ് സിസോദിയയെ പോലുള്ളവരൊക്കെ അന്ന് ഡൽഹിയിലെ ഹീറോസാണ്. കേജ്രിവാളുമായി കോൺഗ്രസ് ഒന്നിച്ചു നിന്ന് ഒരു മത്സരം കാഴ്ചവെച്ചാൽ ബി ജെ പി എല്ലാ സീറ്റിലും തോൽപ്പിക്കാം. ഏഴ് സീറ്റുണ്ട് ഡൽഹിയിൽ. അപ്പൊ ഇന്ത്യയുടെ തലസ്ഥാനത്ത് ലോകം നോക്കുന്നതാണ് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ ആരാണ് കൊണ്ടുപോകുന്നത്. ബി ജെ പി വളരെ ശക്തമാണ് ഡൽഹി. ആ ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ ഒരു ടാക്ടിക്കൽ അലയൻസ് കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുണ്ടാകണം.